അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കൊരു അത്ഭുത ദിക്ർ പറഞ്ഞുതരാം. ഈ ഒരു ദിക്ർ നിങ്ങൾ നിത്യമാക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ, മഹാന്മാർ രേഖപ്പെടുത്തിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയായിരിക്കും, വലിയ മഹത്വങ്ങൾ നിങ്ങളെ തേടിയെത്തും. ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങളാഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കാത്ത ആഗ്രഹങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ, ഇത് പതിവാക്കുന്നതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നേടിത്തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ആശങ്ക ഏതെങ്കിലും വിഷയത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയത്തിൽ തക്കതായിട്ടുള്ളൊരു മറുപടി, അതിൻ്റെ ഖൈർ എന്താണോ അതിലേക്ക് അള്ളാഹു നമ്മെ വഴി കാണിക്കും ഇൻഷാ അള്ളാഹ്, ഉറപ്പ്. മനസ്സിലായല്ലോ? ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ ഫലം ചെയ്യുന്ന ഒരു ദിക്റാണ് ഈ പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന ദിക്റ. ഇത് ചൊല്ലിയാൽ ഫലമുറപ്പാ, ഇത് ചൊല്ലിയാൽ നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാ, ഇത് ചൊല്ലിയാൽ ഈ പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കും തീർച്ച. പൂർണ്ണ വിശ്വാസത്തോടുകൂടെ നല്ല ഉറപ്പോടുകൂടെ ചൊല്ലിയാൽ എന്തായാലും നമുക്ക് ഇതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, ദിക്ർ പറഞ്ഞുതരാം. യാ മുബ്ദി ഉൽ ബദീഅ ലം യബ്ഗി ഫി ഇൻഷാഇഹ ഔനം മിൻ ഖൽക്കി. ഇതാണ് ദിക്ർ. യാ മുബ്ദി ഉൽ ബദീഅ ലം യബ്ഗി ഫി ഇൻഷാഇഹ ഔനം മിൻ ഖൽക്കി. യാ മുബ്ദി ഉൽ ബദീഅ ലം യബ്ഗി ഫി ഇൻഷാഇഹ ഔനം മിൻ ഖൽക്കി. ഇത് നിത്യമായിട്ട് ഒരാൾ ചൊല്ലിയാൽ അവൻ്റെ മഹത്വം ഉയരുന്നതും അതുപോലെ ഏതെങ്കിലും വിഷയത്തിൽ ആശങ്ക അനുഭവിക്കുന്നുവെങ്കിൽ അത് നന്മയായതിലേക്ക് അള്ളാഹു വഴി കാണിക്കുന്നതുമാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പ്രത്യേകമായിട്ടുള്ളൊരു കാരണമാകും. കാരണം അള്ളാഹിൻ്റെ ഇസ്മുകൾ എന്നുള്ളത് നമുക്കറിയാലോ, അള്ളാഹു തന്നെ ഖുർആനിലൂടെ പറഞ്ഞത് അവൻ്റെ ഇസ്മുകൾ വെച്ച് ചോദിക്കാനാണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഇജാബത്ത് അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ചൊല്ലി ചോദിച്ചാൽ നമുക്ക് സഫലീകരിച്ച് തരും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? ദിക്ർ മനസ്സിലായല്ലോ? യാ മുബ്ദി ഉൽ ബദീഅ ലം യബ്ഗി ഫി ഇൻഷാഇഹ ഔനം മിൻ ഖൽക്കി. ഇതാണ് ദിക്ർ. അപ്പോൾ കഴിയും പോലെ എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം 24 മണിക്കൂറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. ഇന്ന സമയമെന്നില്ല, എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. മനസ്സിലായല്ലോ? വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.